الحمد لله. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون.
ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ് വഹുവൽ ഫൗസുൽ അളീം. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. ഞാൻ ആമുഖമായി നിങ്ങളെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു തന്ന ആയത്തുകളെ സൂറത്തു യൂനുസിന്റെ 62, 63, 64 ആയത്തുകളാണ്, വചനങ്ങളാണ്. ഈ വചനത്തിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അലാ ഇന്ന ഔലിയ അല്ലാഹ്, അലാ നിങ്ങൾ അറിയണം. ഖുർആനിലെ അലാ എന്ന് പറഞ്ഞതിന് ശേഷം വരുന്നതൊക്കെ പ്രത്യേകം ഗൗരവമുള്ള വിഷയമാണ്, പ്രധാനപ്പെട്ട വിഷയമാണ്. അലാ നിങ്ങൾ അറിയണം. എന്തറിയണം? ഇന്ന ഔലിയ അല്ലാഹ്, തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ഔലിയാക്കള്, വലിയുകള്, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയും ചെയ്യില്ല. അല്ലദീന ആമനു, ആ ആളുകള് ആരാണ്? ആമനു, അവർ വിശ്വാസികളാണ്. വകാനു യത്തഖൂൻ, മാത്രമല്ല അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളുമാണ് അവർ. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, അവർക്ക് ഈ ലോകത്തും നാളെ പരലോകത്തും അവർക്ക് എന്തുണ്ട്? സന്തോഷ വാർത്തകളുണ്ട്. ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്.
ഇനി വേറൊരു വിശദീകരണം വേണ്ടാത്ത വിധം, മറ്റു ഉദ്ധരണികൾ വേണ്ടാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി വ്യക്തമായി നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നുണ്ട്, യുഖ്ബിറു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയാണ്, അന്ന ഔലിയാഅഹു, ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ഇനി വേറെ ഒരു വിശദീകരണം വേണ്ടാത്ത വിധത്തിൽ, തേടിപ്പോകാത്ത വിധം അത്രക്കും വളരെ വ്യക്തമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഔലിയാക്കൾ ആരാ, അവർക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് സൂറത്ത് യൂനുസിന്റെ 62, 63, 64 വചനങ്ങളിൽ അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്നത്. ഹും, അവരാരാണ്? അല്ലദീന ആമനു, അവര് വിശ്വാസികളാണ്. വഖാനു യത്തഖൂൻ, അവർ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്, തഖ്വയുടെ അടിസ്ഥാനത്തിൽ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് ആര്? അള്ളാന്റെ ഔലിയാക്കളെ. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫകുല്ലും മൻ കാന തഖിയൻ കാന ലില്ലാഹി വലിയൻ. അള്ളാഹുവിനെ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ അവരൊക്കെ അള്ളാന്റെ വലിയാണ്. അള്ളാഹിനെ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ അവരൊക്കെ അള്ളാന്റെ വലിയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ വലിയ ആരാണ് എന്നുള്ളതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു. ഒന്നെന്താണ്? ഒന്നാമത്തെ സിഫത്ത് അവരെന്തായിരിക്കണം? ഈമാനുള്ള ആളുകളായിരിക്കണം എന്നാ ഒന്നാമത്തേത്. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? തസ്ദീഖും ബിൽ ജിനാൻ വ ഖൗലും ബിൽ ലിസാൻ വ അമലും ബിൽ അർക്കാൻ. അത് മനസ്സിൽ ഉറപ്പിച്ച് അംഗീകരിക്കുകയും നാവ് കൊണ്ട് ഉരുവിടുകയും തന്റെ കർമ്മ മേഖലകളിൽ അത് തെളിഞ്ഞു വരികയും ചെയ്യണം. ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമത്തത് വക്കാനു യത്തഖൂൻ എന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. എങ്ങനെ സൂക്ഷിച്ച് ജീവിക്കാം? അള്ളാഹും റസൂലും എന്താണോ നമ്മോട് കൽപ്പിച്ചത് അത് അപ്രകാരം തന്നെ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യുക. അള്ളാഹും റസൂലും എന്താണോ നമ്മോട് വിരോധിച്ചത് അതിൽ നിന്ന് നമ്മൾ പാടെ മാറി നിൽക്കുക. ഇതാണ് ഒരു വലിയിന്റെ യോഗ്യതയായിട്ട് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. ഇവ രണ്ടും ആരിലുണ്ടോ അവരൊക്കെ അള്ളാന്റെ വലിയകളാ. ഈമാനും തഖ്വയും. ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ആദരിക്കും, അള്ളാഹു ഇഷ്ടപ്പെടും. അത് ചിലപ്പോൾ ഇആനത്തായിട്ടായിരിക്കും, തസ്ബീത്തായിട്ടായിരിക്കും, തഈദായിട്ടായിരിക്കും. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചു. മഹാനായ റസൂൽ പിന്നെ ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹം വലിയിനെ കുറിച്ച് പറയുന്നുണ്ട്. അൽ വലി, വലി ആരാണ്? അൽ ആലിമും ബില്ലാഹ്, അള്ളാഹിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവനാണ് വലിയ. അള്ളാഹിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവനാണ്. അൽ മുവാളിബു അലാ ത്വാഅത്തിഹി, അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിൽ വളരെ കൃത്യനിഷ്ഠതയോടുകൂടി കീഴ്പ്പെടുന്ന ആളാണ് ആര്? ഒരു വലിയ. അൽ മുഖ്ലിസും ഫി ഇബാദത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ, ആരാധനകൾ അർപ്പിക്കുന്നതിൽ വളരെ നിഷ്കളങ്കമായിക്കോട്ട് എല്ലാ ഇബാദത്തും അള്ളാഹുവിന് മാത്രം യാതൊരു കലർപ്പുമില്ലാതെ നിർവഹിക്കുന്ന ആളാണ് ആര്? വലിയ. ഇതൊക്കെയാണ് വലിയിന്റെ ലക്ഷണമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അല്ലാതെ വലിയ ആരല്ല, അല്ലാതെ വലിയ ആരല്ല. പള്ളിയിൽ വരാത്തവൻ വലിയ എന്നല്ല പറഞ്ഞത്. അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മൂലയിൽ പോയി കുത്തിയിരിക്കുന്നവൻ വലിയ എന്നല്ല പറഞ്ഞത്. ജമാഅത്ത് പള്ളിയിൽ നടക്കുമ്പോഴും വീട്ടിലിരിക്കുന്നവൻ വലിയ എന്ന് പറഞ്ഞിട്ടില്ല. ജമാഅത്ത് പള്ളിയിൽ നടക്കുമ്പോഴും അങ്ങാടിയിൽ പോയിരിക്കുന്നവൻ എന്തല്ല, വലിയല്ല. നോമ്പ് കാലത്തും റമദാൻ മാസത്തിലും നോമ്പ് നോൽക്കാതെ അങ്ങാടിയിൽ പോയി ചായ കുടിക്കുന്നവനും നോമ്പ് നോറ്റവന് ചായ കൊടുത്തിട്ടും നോമ്പ് മുറിക്കുവാൻ പറയുന്നവൻ എന്തല്ല, വലിയല്ല. അങ്ങനെ വലിയന്റെ ലക്ഷണമായിട്ട് എണ്ണി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, മര്യാദക്ക് വസ്ത്രം ധരിക്കാതെ, ഔറത്ത് മറക്കാതെ, കുളിക്കാതെ, വൃത്തിയില്ലാതെ നടക്കുന്നവനുമല്ല ആര്? വലിയ. അങ്ങനെയുള്ള ആളൊന്നല്ല വലിയ. പിന്നെ ആരാ വലിയ? അല്ലദീന ആമനു വക്കാനു യത്തഖൂൻ. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും വളരെ സൂക്ഷ്മമായിട്ട് അവരുടെ ജീവിതത്തിൽ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളുമാണ് വലിയ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിലൂടെ സ്ഥിരപ്പെട്ട ഒരു വലിയുണ്ട്, സ്ഥിരപ്പെട്ട ഒരു വലിയുണ്ട്. ആരാന്നറിയോ? മഹാനായ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർൻ. മഹാനായ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് പറഞ്ഞു, യഅതി യഅതി അലൈക്കും, നിങ്ങളിലേക്ക് വരും. ആര്? ഉവൈസ് ഇബ്നു ആമിർ. നിങ്ങളിലേക്ക് ഉവൈസ് ഇബ്നു ആമിറുൽ ഖർൻ എന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. ഫൈൻ ഇസ്തതഅത അൻ യസ്തഗ്ഫിറ ലക ഫഫ്അൽ. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം ലഭിക്കുമെങ്കിൽ, നിങ്ങൾ അദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു ലഭിക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാൻ നിങ്ങൾ അദ്ദേഹത്തോട് എന്ത് ചെയ്യണം? അപേക്ഷിക്കണം എന്ന് മഹാനായ ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് എന്ത് ചെയ്തു? പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണിന്റെ അദ്ദേഹത്തിന്റെ അടയാളങ്ങളും അദ്ദേഹത്തിന്റെ ഗുണങ്ങളും അദ്ദേഹത്തിന്റെ യോഗ്യതകളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് ഇങ്ങനെ എന്ത് ചെയ്തു? പഠിപ്പിച്ചു കൊടുത്തു. മഹാനായ ഉമർ അള്ളാഹുവിന്റെ കാലഘട്ടം, ഉമർ അള്ളാഹുവിന്റെ കാലഘട്ടം ഉമർ അള്ളാഹു അൻഹു നിരന്തരം ഉവൈസ് ഇബ്നു ആമിറുൽ ഖർണിനെ അന്വേഷിച്ചു.
യമൻ ഭാഗത്ത് നിന്ന് വരുന്ന, മുറാദിൽ നിന്നും വരുന്ന, കർണ ഭാഗത്തിൽ നിന്ന് വരുന്ന ഈ ഉവൈസ് ഇബ്നു ആമിർ അൽ കർണിനെ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് അന്വേഷിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഉമർ റളിയല്ലാഹു അന്വേഷിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, ഉവൈസിനെ അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഹാനായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, നിരന്തരമായി അന്വേഷിച്ചു. യമനിൽ നിന്ന് ആര് വന്നാലും, കർണ ഭാഗത്തിൽ നിന്ന് ആര് വന്നാലും റസൂൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും അവരോട്, നിങ്ങളിൽ ഉവൈസ് ഉണ്ടോ? നിങ്ങളിൽ ഉവൈസ് ഉണ്ടോ? ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫീക്കും ഉവൈസ് ബിൻ ആമിർ. യമൻ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു സംഘത്തിന്റെ അടുക്കൽ വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുക, നിങ്ങളിൽ ഉവൈസ് ഉണ്ടോ? അവസാനം അത്താ അലാ ഉവൈസ് ഹത്താ അത്താ അലാ ഉവൈസിൻ, അങ്ങനെ ഉവൈസിന്റെ അടുക്കൽ എത്തുന്നത് വരെ ഉമർ റളിയല്ലാഹു അൻഹു ഇത് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം ഉവൈസിനെ കണ്ട സമയത്ത് ഉവൈസിനോട് ചോദിക്കാണ്, അൻത ഉവൈസ് ഇബ്നു ആമിർ, താങ്കള് ഉവൈസ് ഇബ്നു ആമിർ ആണോ? അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ ഉവൈസാണ്, ഉവൈസ് ഇബ്നു ആമിറാണ്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുക അദ്ദേഹത്തോട്, എന്ത്? അമിൻ മുറാദിൻ സുമ്മ മിൻ കർണിൻ, മുറാദിൽ നിന്ന് വന്ന, കർണിൽ നിന്ന് വരുന്ന ആ ഉവൈസാണോ താങ്കള്? അപ്പൊ അദ്ദേഹം പറയാണ്, അതെ, ഞാൻ മുറാദിൽ നിന്ന് വന്നിട്ടുള്ള, കർണിൽ നിന്ന് വന്നിട്ടുള്ള ഉവൈസ് തന്നെയാണ്. വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കാണ്, ഫകാന ബിക ബറസൻ ഫബരിഅത മിൻഹു ഇല്ലാ മൗലി ദിർഹം, താങ്കൾക്ക് ഒരു വെള്ളപ്പാണ്ട് എന്ന അസുഖമുണ്ടാവുകയും എന്നിട്ട് ഒരു ദിർഹമിന്റെ വലുപ്പത്തോളം അവശേഷിക്കെ ബാക്കിയൊക്കെ സുഖപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്ക് സുഖപ്പെട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, ലക വാലിദത്തുൻ, നിങ്ങൾക്കൊരു ഉമ്മയുണ്ടോ? നിങ്ങൾക്കൊരു ഉമ്മയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, നഅ, എനിക്കൊരു ഉമ്മയുണ്ട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയാണ്, സമിഉതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടിട്ടുണ്ട്, യഅതി അലൈക്കും, നിങ്ങളിലേക്ക് വരും ഉവൈസ് ഇബ്നു ആമിർ മാ അംദാദി അഹ്ലി യമൻ മിൻ മുറാദിൻ മിൻ ഖർനിൻ, യമൻ നിവാസികളുടെ കൂടെ മുറാദിൽ നിന്നും പിന്നെ കർണിൽ നിന്നും നിങ്ങളുടെ അടുക്കലേക്ക് ഉവൈസ് ഇബ്നു ആമിർ ഖർണ് വരും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കാന ബിഹി ബറസുൻ, അദ്ദേഹത്തിനൊരു രോഗമുണ്ടായിരുന്നു, വെള്ളപ്പാണ്ട് രോഗം ഉണ്ടായിരുന്നു. ഫബറഅ മിൻഹു ഇല്ലാ മൗലിഉ ദിർഹം, എന്നിട്ട് ഒരു ദിർഹമിന്റെ വെള്ളി നാണയത്തിന്റെ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ സുഖപ്പെട്ടിട്ടുണ്ടാവും. ലഹു വാലിദത്തുൻ, ആ ഹുവൈസിന് ഒരു ഉമ്മയുണ്ട്. ഹുവ ബിഹാ ബർറുൻ, ആ ഉമ്മയോട് അങ്ങേയറ്റം പുണ്യം ചെയ്യുന്നവനായിരിക്കും ആര്? ഈ ഹുവൈസ് ഇബ്നു ആമിർ ഖർണ്. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്, ലൗ അഖ്സമ അലല്ലാഹ്, അദ്ദേഹം എങ്ങാനും അള്ളാഹുവിന്റെ മേൽ സത്യപ്പെടുത്തിക്കൊണ്ടൊന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ലഅബർറഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് ദയ കാണിക്കുക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഫഇൻ ഇസ്തതഅത, സഹാബികളെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അദ്ദേഹത്തെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അൻ യസ്തഗ്ഫിറ ഫഫ്അൽ, താങ്കൾ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നിങ്ങൾ അദ്ദേഹത്തോട് അപേക്ഷിക്കണം കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നാം. അതുകൊണ്ട് ഉദ്ഉല്ലാഹ അൻ യസ്തഗ്ഫിറ ലി. ഉവൈസ്, താങ്കൾ എനിക്ക് വേണ്ടിയിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണം, താങ്കൾ എനിക്ക് വേണ്ടിയിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണം, എന്റെ പാപങ്ങൾ പുറത്തു കിട്ടാൻ താങ്കൾ ദുആ ചെയ്യണമെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഈ ഉവൈസ് ഇബ്നുൽ ആമിർ ഖർണിനോട് പറയുകയാണ്. മഹാനായ ഉവൈസ് ഇബ്നുൽ ആമിർ ഖർൺ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉമർ റളിയല്ലാഹുവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയായിരുന്നു. ആരായിരുന്നു ഉവൈസ്? ആരായിരുന്നു ഉവൈസ്? അള്ളാഹുവിന്റെ ആദരവ് കിട്ടിയ ഏറ്റവും ഉത്തമ സമുദായം, തലമുറ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ നോക്കിയിട്ട് പറഞ്ഞല്ലോ, ഖൈറുന്നാസി ഖർനി, ഏറ്റവും ഉത്തമ തലമുറ ആരാണ്? എന്റെ സ്വഹാബത്താണ്, എന്റെ തലമുറയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ആ ഉത്തമ തലമുറക്ക് വേണ്ടി പോലും ദുആ ചെയ്യുവാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യുവാൻ അർഹതയുള്ള ഇദ്ദേഹത്തിന്റെ യോഗ്യത, ക്വാളിറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, വകാന ബാറ ലി ഉമ്മിഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മയോട് അങ്ങേയറ്റം പുണ്യം ചെയ്യുന്നവനാണ്. ഉമ്മയുടെ വിഷയത്തിൽ അള്ളാഹുവിനെ അതികഠിനമായി സൂക്ഷ്മമായി തഖ്വയോടുകൂടി ജീവിച്ചു ഉമ്മയുടെ വിഷയത്തിൽ അദ്ദേഹം. ഇതാണ് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ള യോഗ്യത, ആദരവിന്റെ യോഗ്യത. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് ആര്? ഈ ഉവൈസ് ബിൻ ആമിർ ഖർൻ. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ചു. മദീനയിൽ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾക്കാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കാനും സഹവസിക്കാനും ഉവൈസിന് എന്ത് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്താണെന്നറിയോ? അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ടായിരുന്നു, പ്രായം ചെന്ന ഒരു ഉമ്മ. പ്രായം ചെന്ന ഉമ്മ, ആ ഉമ്മയെ വിട്ട്, ആ ഉമ്മാനെ വിട്ട് എങ്ങനെ പോരും? ഉമ്മക്ക് വേണ്ടിയിട്ട്, ഉമ്മക്ക് നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ ഒതുക്കി അവിടെ തന്നെ കർണിൽ തന്നെ അദ്ദേഹം വസിക്കുകയായിരുന്നു, താമസിക്കുകയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹി കൊടുത്തിട്ടാണ് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നത് ആരെ? ഈ ഉവൈസ് ഇബ്നു ആമിർ കർണിനെ. വഹീന്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉവൈസിനെ കുറിച്ച് അറിയുന്നത്. സ്വഹാബത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് പ്രവാചകന്റെ നാവിലൂടെ സ്ഥിരപ്പെട്ട ഒരു വലിയാണ് ആര്? ഉവൈസ് ഇബ്നു ആമിർ കർണ്. അപ്പൊ നമുക്ക് തോന്നാം, ഇതിലെന്താ, ചില ആളുകൾക്കൊക്കെ തോന്നുന്നത് ഇതിലെന്താ കറാമത്തുള്ളത്? കറാമത്തിനെ നിഷേധിക്കുന്ന, അതിനോട് പുച്ഛം തോന്നുന്ന ആളുകൾക്ക് തോന്നാവുന്ന ഒന്നാണ് എന്താണ് കറാമത്ത്, ഇതിലെന്താണ് കറാമത്ത്, ഇതിൽ കറാമത്ത് എന്താണ് ഉള്ളത് എന്നൊക്കെ എന്ത് ചെയ്യാ, തോന്നിപ്പോകാം. എന്തിനാ നിങ്ങൾ സംശയിക്കണത്? എന്തിനാ നിങ്ങൾ സംശയിക്കണത്? ഇത് കറാമത്ത് തന്നെയല്ലേ? ഇത് കറാമത്ത് തന്നെയല്ലേ? അള്ളാഹുവിനോട് എന്താണോ ചോദിച്ചത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനടി നൽകുക, ചോദിച്ചത് തന്നെ കൊടുക്കുക, ചോദിച്ച സമയം തന്നെ കൊടുക്കുക. ഈ പദവിക്ക് പറയുന്ന പേരാണ് മുസ്തജാബുദ്ദഅവ.
അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും ആ ചോദ്യത്തിന്റെ ഇടയിൽ മറയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം കൊടുക്കുക എന്നുള്ളത്, ആ സ്പോട്ടിൽ തന്നെ ഉത്തരം കൊടുക്കുക എന്നുള്ളത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമക്ക് ഉത്തരം ലഭിക്കുന്നതിന് മൂന്ന് മാർഗങ്ങളാണ് കൊടുത്തത്. ഏതാണ്? ഒന്നെങ്കിൽ ഉടനടി നമുക്ക് തരും, അതല്ലെങ്കിൽ നമ്മുടെ ചോദ്യം വേറെ സമയത്തേക്ക് എടുത്തു വെക്കും, അപ്പോഴേ ഉത്തരം കിട്ടുള്ളൂ. അതുമല്ലെങ്കിൽ നമ്മുടെ ചോദ്യം നാളെ പരലോകത്തേക്ക് എന്ത് ചെയ്യും? എടുത്തു വെക്കും. ഈ മൂന്ന് രൂപത്തിലാണ് ഒരടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ വലിയായിട്ടുള്ള ഈ ഇങ്ങനെയുള്ള സ്വഹാബാക്കള്, ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനടി കൊടുക്കുകയാണ്. മഹാനായ ഉവൈസ് ബിൻ ആമിർ ഖർന് മാത്രല്ല, മറ്റുള്ള ആളുകളുണ്ടായിരുന്നു. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, മഹാനായ സഈദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ എന്താണ്? മുസ്തജാബ് ദഅവയാണ്. അവരൊക്കെ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അവർക്ക് ഉടനടി ഉത്തരം നൽകും. ഇത് വലിയൊരു കറാമത്ത് തന്നെയല്ലേ? ഇത് വലിയൊരു കറാമത്ത് തന്നെയല്ലേ? നമുക്ക് ആവശ്യമുണ്ടാണ് സമയത്ത് നമ്മൾ ചോദിച്ച അപ്പം തന്നെ അതെന്താണോ ചോദിച്ചത് അത് അതേ രൂപത്തിൽ അതേ സ്പോട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുമെങ്കിൽ, അങ്ങനെ തരുന്നൊരവസ്ഥ ഉണ്ടാവുമ്പം നോക്കൂ, അത് വലിയൊരു കറാമത്തല്ലേ? മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിന്റെ ഒരു ദുആ ഉണ്ട് ചരിത്രത്തില്. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകിയ ഈ ഒരു പ്രത്യേക പദവി അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്ന ഒരു രംഗം, ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ഇസ്ലാമിക ലോകത്ത് വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, ദുആ ആണ് ആ ദുആ. എന്താണോ അദ്ദേഹം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് അത് ആ സമൂഹത്തിൽ ഉടനടി നടത്തി കൊടുക്കുന്ന ഒരു രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. ഇതൊരു കറാമത്താണ്, ഇത് കറാമത്ത് തന്നെയാണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിലൂടെ ഉവൈസ് ബിൻ ആമിർ കർണിന്റെ ഈ കറാമത്ത് സ്ഥിരപ്പെട്ടതാണ്. എന്തേ കാരണം? ഉവൈസ് ബിൻ ആമിർ കർണ് അദ്ദേഹം ഈമാനുള്ള ഒരാളായിരുന്നു. അള്ളാഹുവിന്റെ വിഷയത്തിൽ, ഉമ്മയുടെ വിഷയത്തിൽ അള്ളാഹുവിനെ അങ്ങേയറ്റം സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിച്ചിട്ടുള്ള ഒരാളാണ് ആര്? മഹാനായ ഉവൈസ് ബിൻ ആമിർ കർണ്. അത് അള്ളാഹു നൽകും. കാരണം അള്ളാഹിന്റെ വലിയാണ്. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അല്ലദീന ആമനു വകാനു യത്തഖൂൻ. ആരാണ് അള്ളാഹുവിന്റെ വലികൾ? അള്ളാഹുവിന്റെ വലികൾ ആമനു, അവർ വിശ്വാസികളാണ്. അവനു അവർ വിശ്വാസികളാണ്. വകാനു യത്തഖൂൻ, അവർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവരെ കുറിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അലാ ഇന്ന ഔലിയ അള്ളാഹ്, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം, അള്ളാഹു തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ഔലിയാക്കൾ, വലിയകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടില്ല വരില്ല, അവർക്ക് പേടിക്കേണ്ടി വരില്ല. അല്ലദീന ആമനു വകാനു യത്തഖൂൻ, അവർ ഈമാനുള്ള വിശ്വാസികളായിരിക്കും, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ ഒരു വലിയന്റെ അടയാളം നമ്മൾ കാണേണ്ടത് ഈമാനും തഖ്വയുമാണ്. ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എന്താണെന്നറിയോ? വലിയ ആണെങ്കിൽ പിന്നെ ഒട്ടും ആരോടും മുണ്ടാൻ പാടില്ല എന്നാ, പിന്നെ ഒരാളോട് മുണ്ടാതെ പോയി എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കണം എന്നാ, കുളിക്കാതെ അലക്കാതെ ജടകുത്തിയ മുടിയുമായിട്ട് മുഷിഞ്ഞ വസ്ത്രവുമായിട്ട് ഒരു സ്ഥലത്ത് കുത്തിരിക്കണ അവസ്ഥയാണ് വലിയന് എന്ന ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിച്ചു പോയത്. സമൂഹവുമായി യാതൊരു ബന്ധമില്ലാത്ത, സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാത്ത, കുടുംബത്തോട് പോലും ഭാര്യയോട് പോലും മക്കളോട് പോലും ഒരു ഉത്തരവാദിത്തം കാണിക്കാത്ത, ഏതോ ഒരു റേഞ്ചിൽ ഒരു ഹാലിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് വലി എന്ന ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ പറയപ്പെടുന്ന കള്ളവലികളുടെ സിഫത്തുകൾ പലപ്പോഴും പറയപ്പെടുന്നത് ഇങ്ങനെയുള്ള സിഫത്തുകളാണ്, ഇങ്ങനെയുള്ള വിശേഷണങ്ങളാണ്. എന്നിട്ട് പല കെട്ടുകഥകളും മെനഞ്ഞുണ്ടാക്കി അതിന്റെ പിറകെ ഓടുകയാണ് സമൂഹം, ആളുകള്. ഇന്ന സ്ഥലത്ത് ഇന്നൊരു വലിയുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഓടും അങ്ങോട്ട്. വലിയ സിദ്ധി ഉണ്ടെന്ന് കേട്ടാ ഓടും അങ്ങോട്ട്. ഇങ്ങനെ സിദ്ധി കേട്ട് ഓടുന്ന ആളുകളായിട്ട് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർ ഓടും. ഇങ്ങനെയുള്ളവർ തന്നെയാണ് പിന്നെ എന്ത് ചെയ്യുക? ദജ്ജാലിന്റെ പുറകെ ഓടുക, ദജ്ജാലിന്റെ പുറകെ ഓടുക. കാരണം ഏറ്റവും വലിയ അത്ഭുതം കാണിച്ചു തരുന്ന ആളാണ് എന്ത്? ദജ്ജാല്. ഏറ്റവും വലിയ അത്ഭുതം കാണിച്ചു തരുന്ന ദജ്ജാല് പല അത്ഭുതങ്ങളും കാണിക്കും, പലതും കാണിക്കും. നമുക്ക് പരീക്ഷണമെന്നോണം പല അത്ഭുതങ്ങളും ദജ്ജാല് കാണിച്ചു തരും. സ്വർഗം കാണിച്ചു തരും, നരകം കാണിച്ചു തരും, മരിച്ചവരെ ജീവിപ്പിച്ച് കാണിച്ചു തരും. അതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, ഹദീസിലുള്ളതാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചു തരും. എന്നിട്ട് ചോദിക്കും, എന്ത്? മരണപ്പെട്ടവരൊക്കെ ജീവിച്ച് കാണിച്ചു എന്നിട്ട് കാണിപ്പിച്ച് തന്നിട്ട് ചോദിക്കും, അപമാ തുഅ്മിനു ബി, ഇപ്പൊ നിങ്ങൾ എന്നെ വിശ്വസിക്കണില്ലേ എന്ന് ദജ്ജാല് വിശ്വാസികളോട് ചോദിക്കുന്ന സമയത്ത് വിശ്വാസികൾ അപ്പം മറുപടി പറയുന്ന യഖൂലൂൻ, അവർ പറയുന്ന അൻതൽ മസീഹ് ഖദ്ദ, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി നീ ശരിക്കുള്ള ദജ്ജാൽ തന്നെയാണെന്നുള്ളത്. കാരണം അള്ളാന്റെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെയുള്ള പല അത്ഭുതങ്ങളും കാട്ടി തരുന്ന ഒരുത്തൻ വരുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നീ ഇപ്പൊ ഒറിജിനൽ ദജ്ജാലാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമായി എന്ന് എന്ത് ചെയ്യും? വിശ്വാസികളെ ദജ്ജാലിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന. അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കറാമത്ത് കേട്ടാലേ അതിന്റെ പിറകെ എന്ത് ചെയ്യണ്ട, ഓടിപ്പോകണ്ട. കാരണം വല്ല ദജ്ജാലുകളുടെയും കയ്യിലായിരിക്കും എന്ത് ചെയ്യും, പെട്ടുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഇദാ റഅയ്തും അർറജുല യംശി അലൽ മാഇ ഫലാ തഅതബിറു ബിഹി തുഅരിളു അംറഹു അലൽ കിതാബി വസ്സുന്ന. നിങ്ങൾ വെള്ളത്തിലൂടെ നടന്നു പോകുന്ന ഒരാളെ കണ്ടാ പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് അങ്ങനെ തന്നെ വിശ്വസിക്കരുത്. അദ്ദേഹത്തിന്റെ ജീവിതം ഖുർആനും സുന്നത്തുമായിട്ട് നിങ്ങൾ ഉരച്ചു നോക്കണമെന്നാ. ഖുർആനും സുന്നത്തുമായിട്ട് ഉരച്ചു നോക്കണമെന്നാ. എന്ത്? ഈമാനും തഖ്വയുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം ജീവിക്കുന്നുണ്ടോന്ന് നോക്കിയാൽ മതി. നിങ്ങൾ അതിന്റെ പിറകെ എന്ത് ചെയ്യണ്ട, പോകണ്ട. സഹോദരന്മാരെ, കറാമത്തിന്റെ പിറകെ പോകാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ അത് നമ്മളിലേക്ക് വരും, അത് നമ്മളിലേക്ക് വരും, അതിങ്ങോട്ട് വരുന്നതാണ്. അതിന്റെ പിറകെ എന്ത് ചെയ്യണ്ട, നമ്മൾ പോകണ്ട. കറാമത്ത് അള്ളാന്റെ ആദരവും സ്നേഹവുമാണ്. അള്ളാന്റെ ആദരവും സ്നേഹവുമാണ് കറാമത്ത്. അത് ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, അള്ളാഹു അങ്ങനെ ഇഷ്ടപ്പെടാൻ നമ്മൾ ശ്രമിക്കേണ്ടത് ഈമാനും തഖ്വയുള്ള ആളുകളായിട്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇതിങ്ങോട്ട് ഒഴിവാക്കിയിട്ട് മറ്റുള്ളതിന്റെ പിറകെ ഓടുന്ന ഒരു സമൂഹമായി കൊണ്ട് മാറുകയാണ്, പദം പതിച്ചു പോവുകയാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥനകളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് തൻ്റെ പ്രാർത്ഥന അവൻ ഏറ്റവും വലിയൊരു ആയുധമാണ്. ആ പ്രാർത്ഥനകൾ നമ്മൾ നിരന്തരം നിർവഹിക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില അദബുകളുണ്ട്. അത് പലപ്പോഴും പാലിക്കപ്പെടാതെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്താതെ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട അദബുകളിൽ പെട്ടതാണ്, ആദാബുകളിൽ പെട്ടതാണ് ഒന്ന്, അൽ ഇഖ്ലാസു ലില്ലാഹി തആല ഫിദ്ദുആ. നമ്മുടെ പ്രാർത്ഥനയിൽ ഇഖ്ലാസോടുകൂടി എന്ത് ചെയ്യുക, നിർവഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനെ ചെയ്യുന്ന ഏതൊരു ഇബാദത്തും അത് ആരാധനകൾ അത് ഇഖ്ലാസോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൽപ്പിച്ചത്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹനഫ. ഋജു കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് ഋജു മനസ്കനായിക്കൊണ്ട് അവനെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്ത് നമ്മോട് കൽപ്പിച്ചത്. യാതൊരു കലർപ്പും അതിലുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിൽ ഒരു കലർപ്പുമില്ലാതെ അള്ളാഹുവിന് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. പ്രാർത്ഥന അതിലൊന്നുണ്ടാകാൻ പാടില്ല, കലർപ്പുണ്ടാകാൻ പാടില്ല, ഖാലിസായിരിക്കണം. ഖാലിസ് എന്ന് പറഞ്ഞത് മറ്റൊന്നും അതിലേക്ക് കലരാതെ പരിശുദ്ധമായിരിക്കണം നമ്മുടെ ഇബാദത്ത്, അള്ളാഹുവിനുള്ള ഇബാദത്ത്. അത് സൂറത്തു നഹലിന്റെ 66-ാമത്തെ വചനത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? വ ഇന്ന ലക്കും ഫിൽ അൻആമി, നിങ്ങൾക്ക് കന്നുകാലികളിൽ തീർച്ചയായിട്ടും ലഇബ്റത്തൻ, നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്. കന്നുകാലികളിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്. നുസ്കിക്കും മിമ്മാ ഫീ ബുത്തൂനിഹി, അതിന്റെ ഉദരങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ നൽകുന്നു. കന്നുകാലികളുടെ ഉദരങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ നൽകുന്നു. മിൻ ബൈന ഫറസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീന. അത് കുടിക്കുന്ന ആളുകൾക്ക് ശുദ്ധമായ ഒരു ഫറസിന്റെയോ ദമിന്റെയോ, ഫറസ് എന്ന് പറഞ്ഞാല് പശുവിന്റെ ചാണകം എന്ന, ദമ് എന്ന് പറഞ്ഞാൽ ബ്ലഡ്, രക്തമെന്ന. ബ്ലഡിന്റെയോ ചാണകത്തിന്റെയോ കലർപ്പില്ലാതെ അതിന്റെ ഇടയിൽ നിന്നും നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നു ശുദ്ധമായ പാല്, ലബനൻ ഖാലിസൻ. ആ പാലില് ദമിന്റെയോ അല്ലെങ്കിൽ രക്തത്തിന്റെയോ ചാണകത്തിന്റെയോ ഏതെങ്കിലും ഒരംശം കലർന്നാൽ, ചെറിയ അംശം കലർന്നാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യല, നമ്മൾ കുടിക്കൂല, നമ്മൾക്ക് കുടിക്കൂല, നമ്മളത് മാറ്റി വെക്കും. അതുപോലെ ആകണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ നൽകുന്ന ഇബാദത്തെ. അള്ളാഹുവിന് നൽകുന്ന ഇബാദത്തിൽ മറ്റുള്ള ഒന്നിന്റെയും ഒരു കലർപ്പും ഇല്ലാതെ പരിശുദ്ധമായ ആ ശുദ്ധമായ പാലിനെ പോലെ അതിൽ ശുദ്ധമായി കൊണ്ടിരിക്കണം എന്ത് ഇബാദത്ത്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുക, അത് സ്വീകരിക്കുക. എന്തെങ്കിലും ഒരു കലർപ്പ് അതിൽ വന്നാൽ എന്ത് ചെയ്യില്ല, അത് മാറ്റിവെക്കും. ഏതുപോലെ ശുദ്ധമായ പാലിൽ ബ്ലഡിന്റെയോ ചാണകത്തിന്റെയോ കലർപ്പ് വന്നാൽ നമ്മൾ മാറ്റി വെക്കുന്നത് പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, നമ്മൾ അള്ളാഹുവിനെ ചെയ്യുന്ന ഇബാദത്തിൽ എന്തെങ്കിലും ഒരു കലർപ്പ്, അത് ആർക്കെങ്കിലും ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു ഇലാഹിന്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആ ഇബാദത്ത് പോയാൽ എന്ത് ചെയ്യില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കില്ല. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ദുആ അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇഖ്ലാസോടുകൂടിയായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അള്ളാഹുവിന് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ദുആവും നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.